നമ്മുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ദോശകളെ മാവരച്ചാൽ ആദ്യത്തെ ദിവസം ദോശ സാധാരണ, പിറ്റേ ദിവസം ഇഡലിയാണ്. പക്ഷെ ഇന്നെന്തോ എനിക്ക് തോന്നി ഇന്ന് ദോശയും കൂടെ ഉണ്ടാക്കിയേക്കാവുന്നേ. കൊച്ചിന് ശരിക്കും ഞാൻ ഇഡലിയാണ് ഉണ്ടാക്കി കൊടുത്തത് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ജസ്റ്റി ഭയങ്കര ദോശഭ്രാന്താണ്. എനിക്കറിയത്തില്ല, ദോശയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ദോശ. ആർക്കറിയാലേ ഈ ദോശഭ്രാന്തുള്ളവരുണ്ടോ? ഇതെന്ത് കണ്ടിട്ടല്ലേ ഈ ദോശയോട് ഇത്ര ഭ്രാന്ത് തോന്നാൻ? എന്ത് പ്രത്യേകതയാണ് ദോശക്കുള്ളേ? എനിക്കറിയാൻ മേല. എന്തെങ്കിലുമായിട്ട് കഴിക്കട്ടെ.
കയ്യെ വാച്ച് കെട്ടുന്നില്ല. പെട്ടെന്ന് ഊതി ഊതി കുടിച്ചേ, ഗുപ്തം കുടിക്കുന്ന പോലെ.
തണുപ്പിക്കാൻ വെച്ചിട്ടാണോ ഇത്?
ഇല്ലായിരുന്നു.
അങ്ങനെ ജേടക്കുട്ടൻ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. പോകുന്നതിന് മുമ്പ് പുള്ളി ആകെ ചെയ്യുന്നൊരു കാര്യം ഒരു ഗ്ലാസ് ചായ കുടിക്കും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും കുടിക്കാൻ വലിയ പാടൊക്കെയാണ്.
കത്തിച്ചേ.
അമ്മച്ചേ ഇവയിൽ നിന്നും സോഴ്സിനെ നിയന്ത്രണ പഠിക്കൊള്ള ഞങ്ങളെ അബ്രാമിനെ ജീവിക്കണേ നമ്മൾ പെട്ടാമേ. ആമേ. ഈശോ സുധർമ്മ.
ആമേനെ അയച്ച് കാത്തുകൊള്ളണേന്ന്.
ഈശോ സുധർമ്മ.
Love you, I love you so much.
പൊക്കോളൂ കറി.
അപ്പോൾ കൂടുമായിരിക്കും.
അങ്ങനെ കൊച്ചു രാവിലെ സ്കൂളിലോട്ടും ഞാൻ പതുക്കെ തിരിച്ച് കട്ടിലിലോട്ടും. അപ്പം ശരി, ഉറങ്ങിയേച്ചും വരാം.